എൻ്റെ പേര് രേണു എന്നാണ്, സ്ഥലം ആലപ്പുഴ. ഞാൻ 2023 മാർച്ച് 15-ാം തീയതി ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് മാതാവിൽ നിന്ന് ലഭിച്ചിട്ടുള്ള നന്മകൾക്ക് സാക്ഷ്യം പറയാനും നന്ദി പറയാനുമാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞാനൊരു 25 വർഷമായിട്ട് RHEUMATOID ARTHRITIS എന്ന വാത രോഗിയായിരുന്നു. 1.5 മാസം കൂടുമ്പോൾ ഒരാഴ്ചയോളം വാതപ്പനി വന്ന് തളർന്ന് കിടക്കുമായിരുന്നു, കിടന്നു പോവും. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ഈ വിഷയം ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് തളർന്ന് കിടക്കുന്ന അവസ്ഥയിൽ നിന്ന് പിന്നെ വല്ലപ്പോഴുമേ അസുഖം വന്നിട്ടുള്ളെങ്കിലും സാധാരണ പോലെ എല്ലാ ജോലികളും ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ച്. അതുപോലെ കോവിഡിന് ശേഷം എൻ്റെ ശ്വാസകോശത്തിൽ സ്പാർക്ക് വരികയും ശ്വാസകോശം വളരെ തടസ്സം സംഭവിക്കുകയും ചെയ്ത്. 4 പ്രാവശ്യത്തോളം എക്സ്റേ ശ്വാസകോശത്തിൻ്റെ ഡോക്ടറെ എടുപ്പിച്ചിട്ടും അതിൻ്റെ കാരണം മനസ്സിലാകാഞ്ഞിട്ട് ഇനി നെഞ്ചിൻ്റെ സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞ് ഞാൻ ഉടമ്പടി തൈലം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി വിശ്വാസ പ്രമാണം ചൊല്ലി നെഞ്ചിൽ പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആ നെഞ്ചിൻ്റെ സ്കാൻ ചെയ്യാതെ തന്നെ എൻ്റെ ശ്വാസതടസ്സം പൂർണ്ണമായി മാറി. അപ്പം ഇതിന് രണ്ട് കാര്യത്തിനും ഞാനിപ്പോൾ ഈ ഒരു അസുഖത്തിനും ഇപ്പം മരുന്ന് കഴിക്കുന്നില്ല. അതുപോലെ തന്നെ എൻ്റെ 92 വയസ്സുള്ള അമ്മയുടെ ആർമി പെൻഷൻ കിട്ടുന്നിരുന്നതിന് ഡിസ്ചാർജ് ബുക്ക് വീട്ടിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. ഞാൻ ജില്ലാ സൈനിക കേന്ദ്രത്തിൽ ചെന്ന് അതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ആദ്യം പരാതി കൊടുത്തിട്ട് പിന്നെ ഗസറ്റി പരസ്യപ്പെടുത്തി ഒരു 6 മാസം മുതൽ 1 വർഷം വരെയും താമസം ഉണ്ടാവും, അതിനുശേഷം ഇവിടെ നമുക്ക് രണ്ടാമത് ഒരു പുതിയ ബുക്കുണ്ടാക്കാൻ ശ്രമിക്കാമെന്ന് പറഞ്ഞ് ഞാൻ ഉടമ്പടി നൊവേന ചൊല്ലി പ്രാർത്ഥിക്കുകയും ഉടമ്പടിയിൽ പുതുക്കിയപ്പോൾ ഇത് വിഷയമായി വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി വീടിൻ്റെ അകത്ത് തന്നെ ഈ ബുക്ക് കിട്ടുകയും അതും കൊണ്ട് ഞാൻ സൈനിക ഓഫീസിൽ ചെന്നപ്പോൾ ഇത് എവിടെ നിന്നാണ് നിങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ പോവാതെ ലഭിച്ചതെന്ന് ചോദിച്ച് ഞാൻ കൃപാസനത്തിൻ്റെ മാതാവിനോട് പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്തതിൻ്റെ ശേഷം എനിക്ക് മാതാവ് തന്ന അനുഗ്രഹമാണെന്ന് അവിടെ പറയുകയും ചെയ്തു. പിന്നെ എൻ്റെ വീടിൻ്റെ മച്ചിൽ മുഴുവനും ക്ഷുദ്രജീവികൾ കയറിയിട്ട് അതിൻ്റെ പുഴുക്കൾ കൊണ്ട് വീട്ടിൽ കിടക്കുന്നതിന് വളരെ പ്രയാസമായി തീർന്ന്, അതിനെ ഓടിക്കാനും ഒരു ബുദ്ധിമുട്ടായി തീർന്ന്. അതും ഞാൻ ഉടമ്പടി പുതുക്കിയപ്പോൾ വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഒരു പ്രയാസമില്ലാതെ തന്നെ അത് അവരെല്ലാം പോവുകയും ഇപ്പോൾ സമാധാനത്തോടുകൂടെ വീട്ടിൽ താമസിക്കുകയും ചെയ്യാം. പിന്നെ ഞാൻ ഉടമ്പടി വരുന്നതിന് മുമ്പ് എല്ലാ ആഴ്ചയിലെയും പത്രത്തിലെ വാരഫലം നോക്കി അതാത് ആഴ്ച അതനുസരിച്ച് രൂപപ്പെടുത്തിയിരുന്ന വ്യക്തിയായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ വാരഫലം, രാവുകാലം, സമയദോഷം ഇത് ഉടമ്പടി വിരുദ്ധമായ തിന്മയാണെന്ന് കണ്ട് ആ ഉടമ്പടി വിരുദ്ധമായ പ്രവൃത്തിയിൽ നിന്നും പിന്മാറി പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറയുന്നു. പിന്നെ പ്രേഷിത പ്രവർത്തനം മെഡിക്കൽ കോളേജിൽ എല്ലാ മാസവും ഇവിടുന്ന് പത്രമെടുത്ത് വണ്ടാനം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി പത്രം കൊടുക്കുകയും രോഗികളെ കാണുകയും, രോഗികളെ ഇതിനു മുമ്പ് ഉടമ്പടി വരുന്നതിന് മുമ്പ് ഞാൻ കാണാൻ ഒന്നും ആഗ്രഹിച്ച ആളല്ല. ഉടമ്പടി എടുത്തതിന് ശേഷം രോഗികളെ കാണുകയും അവർക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ളവർക്ക് അതാത് മാസം കൊടുക്കാൻ ആഗ്രഹിക്കുന്ന കാരുണ്യ പ്രവൃത്തി ചെയ്യുകയും ചെയ്യുന്നു. പിന്നെ വീട്ടിൽ ആത്മീയമായിട്ട് എല്ലാ കുമ്പസാരിക്കുന്ന വർഷത്തിലൊരു പ്രാവശ്യം കുമ്പസാരിച്ചിരുന്ന ഞാൻ എല്ലാ മാസവും കുമ്പസാരിക്കാനും കുർബാന കൈക്കൊള്ളാനും ആത്മീയമായിട്ട് ഒരുപാട് വളർച്ച ഉടമ്പടി എടുത്തതിന് ശേഷം വീട്ടിൽ മുഴുവനും ഉണ്ടായി. എനിക്കും ആത്മീയമായിട്ട് വളരാനായിട്ട് സാധിച്ചു. പിന്നെ ഉത്തരിപ്പ് കടം ഉടമ്പടി എടുത്തതിന് ശേഷം പല ഉത്തരിപ്പ് കടങ്ങളെക്കുറിച്ച് ബോധ്യം വരികയും മാപ്പ് പറയേണ്ടടുത്ത് മാപ്പ് പറയാനും നമുക്ക് വീട്ടിൽ തീർക്കേണ്ടടുത്ത് അത് വീട്ടിൽ തീർക്കാനും ഉടമ്പടി എടുത്തതിന് ശേഷം സാധിച്ച്. പിന്നെ ആത്മീയമായിട്ട് ഒരുപാട് ധൈര്യം, എവിടെ പോകുമ്പോഴും മാതാവ് കൂടെയുണ്ട്, സഞ്ചരിക്കുന്നുണ്ടെന്നുള്ള ഒരു ആത്മീയ ധൈര്യം എനിക്ക് ഉടമ്പടി എടുത്തതിന് ശേഷം ലഭിച്ച്. പിന്നെ ഒത്തിരി അനുഗ്രഹങ്ങൾ തന്നു. ഇത്രയും അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മയ്ക്ക്.
ഹബക്കുക്ക് പ്രവാചകൻ്റെ പുസ്തകം 1:5. ജനതകളുടെ ഇടയിലേക്ക് നോക്കി വിസ്മയഭരിതരാക പറഞ്ഞാൽ വിശ്വസിക്കാനാവാത്ത വിധം ഒരു പ്രവൃത്തി നിങ്ങളുടെ നാളുകളിൽ ഞാൻ ചെയ്യാൻ പോകുന്നു. യേശുവിൽ പ്രിയമുള്ളവരെ, റീന ആലപ്പുഴയുടെ സാക്ഷ്യമാണ് നമ്മൾ കേട്ടത്. മോൾക്ക് 25 വർഷക്കാലം ആയിട്ടുണ്ടായിരുന്ന രോഗാവസ്ഥ, വീട്ടിൽ ക്ഷുദ്രജീവികളുടെ ശല്യം, അമ്മയുടെ പെൻഷൻ്റെ പേപ്പർ കാണാതെ വരുന്നു. ഉടമ്പടി ജീവിതത്തിലൂടെ അവർ മുന്നോട്ട് നീങ്ങുകയാണ്. നേരത്തെയെല്ലാം വാരഫലങ്ങൾ നോക്കി കൽപ്പനകൾ ലംഘിക്കുമായിരുന്നു. കുമ്പസാരിച്ചിട്ട് വർഷങ്ങളായിട്ട് കുമ്പസാരിക്കാതിരുന്നത് ഉടമ്പടി ജീവിതത്തിലൂടെ വന്നപ്പോൾ അത് സാധിച്ചു. ഇങ്ങനെയുള്ള സാക്ഷ്യമാണ് പരിശുദ്ധമ്മ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ ഈ മോള് നമ്മളോട് പറയുന്നത്.
25 വർഷക്കാലം ഒത്തിരിയേറെ വേദനയോടുകൂടി പല മരുന്നുകൾ കഴിച്ചിട്ടും മാറാതിരുന്ന രോഗം ഉടമ്പടിയെടുത്ത് നിയോഗത്തിൽ വെച്ച് അമ്മയ്ക്ക് സമർപ്പിച്ചപ്പോൾ അമ്മ ഉടമ്പടിയിലൂടെ അത്ഭുതകരമായി രോഗസൗഖ്യം നൽകി. ഇന്ന് വരെ ഒരു മരുന്നും കഴിക്കുന്നില്ല ഉടമ്പടി എടുത്തതിന് ശേഷം. അതിനുശേഷം 2 വർഷക്കാലമായിട്ടുണ്ടായിരുന്ന വീടിനകത്തുണ്ടായ ക്ഷുദ്രജീവികളുടെ, അതായത് ഒരുപാട് മൃഗങ്ങൾ അവരുടെ ഇടയിൽ മേളിലോട്ട് കയറി വീടിന് ചുറ്റും നടന്ന് ശല്യപ്പെടുത്തുകയും പുഴുക്കൾ വരികയും ചെയ്തിരുന്നു. അവർക്ക് ഭയമായിരുന്നു. പരിശുദ്ധമ്മ ഉടമ്പടിയിലൂടെ അവരുടെ ഭയം മാറ്റിക്കൊടുത്തു. നിയോഗത്തിൽ വെച്ച് പ്രാർത്ഥിച്ചതാ. അതിലും ധൈര്യം നൽകുകയാണ് പരിശുദ്ധമ്മ കൂടെയുണ്ടെന്നുള്ള ഒരു ധൈര്യം നൽകി. ഉടമ്പടി എടുക്കാമെന്ന് തീരുമാനിക്കുമ്പോൾ തന്നെ അമ്മ ഇറങ്ങി അവരുടെ കൂടെ നടക്കും. അതാണ് ആ മോൾക്ക് കിട്ടിയത്. അതിനുശേഷം അമ്മയുടെ പെൻഷൻ്റെ പേപ്പർ കാണുന്നില്ല. ഈ മോളാണ് പോയി പെൻഷൻ മേടിക്കുകയും കൊടുക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അത് സാധിക്കാതെ വന്നപ്പോൾ കോടതിയിൽ പോകേണ്ടി വരും, പത്രപരസ്യം കൊടുക്കേണ്ടി വരും, സ്റ്റേഷനിലൊക്കെ അപേക്ഷ കൊടുക്കേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞപ്പോൾ അമ്മയുടെ സന്നിധിയിൽ വന്ന് നിയോഗം വച്ചു. നിയോഗം വെച്ച് പറയുകയാണ്, അമ്മേ എനിക്കിതിനൊന്നും പോകാൻ സാധിക്കുകയില്ല, അമ്മ തന്നെ എനിക്കിത് കാണിച്ചു തരണം. താമസിയാതെ തന്നെ ആ മോൾക്കത് സാധിച്ചു കിട്ടി. അതിനുശേഷം അവരുടെ കുമ്പസാരമില്ലാത്തത്, ഇത് മരിയൻ ഉടമ്പടിയാണ്. ഉടമ്പടി എടുത്തതിന് ശേഷം 2 ആഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കണം എന്നുള്ള ഉടമ്പടി നിബന്ധനകൾ അവർ പാലിച്ചു. മറ്റുള്ളവരോട് വെറുപ്പും വിദ്വേഷവും ഉണ്ടായിരുന്നു. അതെല്ലാം മാറ്റി. കൽപ്പനകൾ ലംഘനമാണതെല്ലാം. ക്ഷുദ്രജീവികൾ, അതായത് വാരഫലം നോക്കുക, ഇതെല്ലാം ഞാൻ മാറ്റിക്കളഞ്ഞപ്പോൾ സഞ്ചാരിയമ്മ എൻ്റെ മുന്നിലുണ്ടെന്നുള്ള ഒരു തോന്നൽ എനിക്ക് കിട്ടി. അമ്മ എൻ്റെ കൂടെ നടക്കുന്നുണ്ടെന്നുള്ള ഒരു മനോഭാവം എനിക്ക് വന്നു. അങ്ങനെ ഉടമ്പടി ജീവിതത്തിൽ അവർ അവൻ പറയുന്നത് പോലെ ചെയ്തപ്പോൾ പരിശുദ്ധമ്മ ശക്തനായവനിൽ നിന്ന് ഇവർക്ക് വൻ കാര്യം ചെയ്തു കൊടുത്തു. നിങ്ങളെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, അത് നിങ്ങളുടെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതിയാണെന്ന്. അങ്ങനെ ഈ മോൾക്ക് കിട്ടിയ ഈ വലിയ കൃപയ്ക്ക് പരിശുദ്ധ അമ്മ വഴി ഈശോ കൊടുത്ത ഈ സാക്ഷ്യത്തിന് നമ്മൾക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.